ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ പ്രധാന ജോലി ഒഴിവിൻ്റെ ഡീറ്റെയിൽസിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസ് പറയാം. എല്ലാവർക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വേക്കൻസി നോക്കാം. ഇസഡ് മാർട്ടിൻ്റെ പുതുതായി തുടങ്ങിയ ഇസഡ് മാർട്ട് എന്ന കമ്പനിയിലേക്ക് super market, office, factory distribution സെൻറ്ററിലേക്കും സ്റ്റാഫിനെ ആവശ്യമുണ്ട്. നേരിട്ടാണ് നിയമനം, ഏജൻസി അല്ല. 18-നും 28-നും ഇടയിൽ യോഗ്യതയുള്ള എല്ലാവർക്കും അവസരം. യോഗ്യത +2. താല്പര്യമുള്ളവർ 9778543036 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് 10 +2 ഡിഗ്രി യോഗ്യതയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി നേടാൻ അവസരം. 17-നും 28-നും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും അവസരമുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് നോക്കാതെയാണ് അവരെടുക്കുന്നത്. Packing, office staff, store keeper തസ്തികയിലേക്കാണ് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ 12,000 മുതൽ 20,000 രൂപ വരെ സാലറി ഉണ്ട്. താമസം, ഭക്ഷണം സൗജന്യമാണ്. താല്പര്യമുള്ളവർ 7907970713 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ലൊക്കേഷൻ കോട്ടയമാണ്. സാലറി 22,000 വരെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ബയോഡേറ്റ അയക്കേണ്ട ഫോൺ നമ്പർ 889137616. പവർ ടൂൾസ് റിപ്പയറിന് ആളെ ആവശ്യമുണ്ട്. Cutter machine, grinder, putty machine, മറ്റ് മെഷീനുകൾ. മൊറയൂരാണ് കേട്ടോ വരുന്നത്. മലപ്പുറം ജില്ലയിൽ വന്നിട്ടുള്ള ഒഴിവാണ്. അപ്പം താമസവും ഫുഡും ഉണ്ടായിരിക്കുന്നതാണ്. 70251544929 എന്ന നമ്പറിൽ താല്പര്യമുള്ള എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ജിം ട്രെയിനറായിട്ടാണ്, ഫീമെയിലിനാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് പ്രത്യേകിച്ച് നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും അതിനെ സംബന്ധിച്ചുള്ളതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഹാജരാക്കാവുന്നതാണ്. സാലറി 20,000 വരെ ലഭിക്കും. ഫുഡും അക്കോമഡേഷനും ഉണ്ട്. 20 മുതൽ 35-നും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മൂവാറ്റുപുഴയാണ് ലൊക്കേഷൻ വരുന്നത്. ഫീമെയിലിനാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 8156864637. അടുത്തതെന്ന് പറയുന്നത് മഹാറാണി വെഡ്ഡിംഗ് കളക്ഷനിൽ വന്നിട്ടുള്ള ഒഴിവുകളാണ്. അക്കൗണ്ട്സ്, HR, senior executive തുടങ്ങിയ ഇഷ്ടം പോലെ ഒഴിവുകളാണ്. എനിക്ക് തോന്നുന്നു ഒരു 10-ഓളം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ യോഗ്യതയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഡീറ്റെയിൽസും എല്ലാം അറിയാം. നിങ്ങൾക്ക് വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ നേരിട്ട് അയച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കി താല്പര്യമുണ്ടെങ്കിൽ മാത്രം അയച്ചാൽ മതി. അപ്പോൾ യോഗ്യതയും കാര്യങ്ങളും എല്ലാം നോട്ടിഫിക്കേഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാൻ താല്പര്യമുണ്ടെങ്കിൽ careersmwc@gmail.com എന്നതിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അയക്കുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വേക്കൻസിയായിട്ട് വരുന്നത് വരെ നന്ദി.